ഇവിടെ ഈ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ക്ലീനർ ഒരു നേഴ്സിന്റെ പാവാട ചൂലുപയോഗിച്ച് പൊക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടുവന്ന ആളാന്ന് വെച്ചാൽ നീ എന്താ ഈ ചെയ്യുന്നതെന്നും ചോദിച്ച് ആ ക്ലീനറെ ഒരുപാട് ചീത്ത പറയുന്നുണ്ട്. എന്നാൽ ക്ലീനർ എന്തോ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾ ഉദ്ദേശിക്കുന്നതൊന്നുമല്ല ഞാൻ ചെയ്യുന്നതെന്ന്. എന്നാൽ ഇതൊന്നും കേൾക്കാതെ അയാളാന്ന് വെച്ചാൽ ഇനി മേലാ ഇത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെ കുറിച്ച് ഇവിടെ കംപ്ലൈൻറ്റ് ചെയ്യുമെന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകാണ്. ഈ പെണ്ണിന്റെ ചുവട്ടിലായിട്ട് ഹെഡ്സെറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഇവർ സംസാരിച്ചതൊന്നും ആ പെണ്ണ് കേട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ആ ക്ലീനർ ആ പരിപാടി നിർത്താതെ അവളുടെ പാവാട വീണ്ടും പൊക്കി നോക്കിക്കൊണ്ട് ഫോണിലായിട്ടൊരു ഫോട്ടോയും എടുക്കുന്നുണ്ട്. എന്ത് വൃത്തികെട്ട മനുഷ്യനാണല്ലേ. എന്നിട്ടും ആ ഒരു നേഴ്സ് ഇത് അറിഞ്ഞില്ല എന്ന് പറയുമ്പോഴാണ് അത്ഭുതം. ഇവൻ ഈ ഫോട്ടോ എടുക്കുന്ന സമയത്ത് നേരത്തെ വന്ന ആളാന്ന് വെച്ചാൽ വീണ്ടും വരുന്നുണ്ട്. ആള് പിന്നീട് ഭയങ്കരമായിട്ട് ചൂടായിക്കൊണ്ട് എന്ത് വൃത്തികേടാ നിങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടാണ്. ഇയാൾ ആ പെണ്ണിനെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൂടെ, നിങ്ങളുടെ പാവാട പൊക്കി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇയാള് എന്ന് പറയാണ്. ആ പെണ്ണും അപ്പോൾ ഒരുപാട് ചൂടാവുന്നുണ്ട്. മെയിൻ ഡോക്ടർ അവിടേക്ക് വരുന്നത് ഡോക്ടറോട് നടന്ന കാര്യങ്ങളെല്ലാം ഇയാൾ പറയുന്നുണ്ട്. ആ ക്ലീനറെ വേഗം തന്നെ പിരിച്ചു വിടണമെന്നും പറയുന്നു. ആ പെണ്ണാന്ന് വെച്ചാൽ കരഞ്ഞുകൊണ്ട് എന്നോട് ഇയാള് അത്രയും അപമര്യാദയായിട്ട് പെരുമാറി എന്നൊക്കെ പറയാണ്. ആ ഒരു ഡോക്ടർ ആ സമയം അയാളെ പിരിച്ചു വിടാണ്. പിന്നീട് അയാൾ ചാരിറ്റിയുടെ ഡൊണേഷൻ ബോക്സിലേക്ക് നോക്കുമ്പോൾ അതിൽ ഈയിടെയായിട്ട് പൈസ ഭയങ്കരമായിട്ട് കുറയുന്നുണ്ടെന്ന് അയാൾക്ക് മനസ്സിലാവാണ്. ആൾക്കാരൊന്നും പൈസ ഇടണില്ല എന്നാണ് അയാൾ കരുതിയത്. ഈ ഒരു ക്ലീനറാന്ന് വെച്ചാൽ ഞാൻ പൊക്കോളാം, എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യം നിങ്ങൾ നോക്കണം എന്ന് പറഞ്ഞ് അവനാ ഫോണിൽ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നില്ലേ ആ പെണ്ണിൻ്റെ പാവാട, അത് കാട്ടിക്കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിറച്ച് പൈസയായിരുന്നു. ഈ ഡൊണേഷൻ ബോക്സിൽ വന്ന പൈസ മുഴുവൻ ആ പെണ്ണാണ് ഒളിപ്പിച്ച് വെച്ചിരുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഡോക്ടറാന്ന് വെച്ചാൽ അവളെ പിരിച്ചുവിടാൻ പോകുമ്പോഴേക്കും അവൾ ആ പൈസയും കൊണ്ട് അവിടെ നിന്ന് ഓടാണ്. ഈ ക്ലീനർ ഫ്ലോറെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ട് വരായിരുന്നല്ലോ, അതുകൊണ്ട് അതൊക്കെ നനഞ്ഞിരിക്കുകയായിരുന്നു. ആ പെണ്ണ് കാല് തെറ്റി വീഴുന്നുണ്ട്. ഇനിയിപ്പോൾ ആ കള്ളത്തിയെ പിടിക്കാൻ സുഖമായിരിക്കുമല്ലോ. എത്ര കഷ്ടപ്പെട്ട് എടുത്ത് വെച്ച പൈസ ആയിരിക്കില്ലേ ഒരു നിമിഷം കൊണ്ട് പോയത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിട്ട് പോവാ. Thank you.